പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നോർത്ത് ഇന്ത്യയിലെ ഫേമസ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് matar paneer masala. ഓക്കെ, ഇതുണ്ടാക്കാൻ വേണ്ടി നമ്മൾ 1/2 കിലോ പനീറാണ് എടുത്തിരിക്കുന്നത്. 1/2 കിലോ പനീറിൻ്റെ കണക്ക് വെച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, ഇതിന് 250 ഗ്രാം മട്ടർ എന്ന് പറഞ്ഞാൽ ഗ്രീൻ പീസ്. ഓക്കെ, ഇത് ഫ്രോസൺ മട്ടറാണ് ഞാൻ യൂസ് ചെയ്യണത്. അതേപോലെ തന്നെ തക്കാളി, സവോള, ഇഞ്ചി, വെളുത്തുള്ളി. അത് ഞാൻ യൂസ് ചെയ്യണ സമയത്ത് ഞാൻ എങ്ങനെയാണെന്നുള്ളത് അപ്പം ഞാൻ പറഞ്ഞുതരാം, എന്നാലത് ഓർമ്മയിൽ നിൽക്കുകയുള്ളൂ. ഇനി ചട്ടി വെച്ചു, അതേപോലെ കടുകെണ്ണ ഒഴിച്ചു. ഇതെല്ലാവർക്കും ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതാണ്, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആദ്യം വെളുത്തുള്ളി ആണ് ഇടുന്നത്. വെളുത്തുള്ളി ഒരു 8-10 വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളി ആദ്യം വെളുത്തുള്ളി ഇടാം. അത് കഴിഞ്ഞിട്ട് ഒരു 2 ഇഞ്ചി വലുപ്പത്തിൽ ഇഞ്ചി ഇതേപോലെ അരിഞ്ഞെടുത്തത്. ഇത് ഒരുപാട് നൈസൊന്നും ആക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതേപോലെ തന്നെ 6 സവാളയാണിത്. 6 സവാള ഇതേപോലെ തന്നെ അരിഞ്ഞെടുത്ത് ഇത് നമുക്ക് മട്ടർ പനീറിൻ്റെ അതിൻ്റെ ഗ്രേവിക്ക് വേണ്ടിയുള്ള സംഭവം ഉണ്ടാക്കുകയാണത്. ഓക്കെ, ഇതിനകത്തേക്ക് ഒരു 5 തക്കാളി ഇതേപോലെ അരിഞ്ഞെടുത്തിട്ട് അതുകൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ബ്രൗണൊന്നും ആക്കണ്ട. അപ്പോൾ ഇത് തക്കാളി ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടി ഒരു ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. ഓക്കെ, ഇപ്പോൾ ഏകദേശം ആയി, ഒരല്പം കൂടി ആവാനുണ്ട്. കാരണം ഇതിൻ്റെ ആ വെള്ളത്തിൻ്റെ ഇതൊക്കെ കണ്ടൻറ്റൊക്കെ മാറി നമുക്കത് അരയ്ക്കാൻ പറ്റുന്ന രീതിയിൽ ഇപ്പോൾ ആകും. ഓക്കെ, ഒരു പ്രാവശ്യം കൂടി നമുക്ക് അടച്ചു വെച്ചിട്ട് ഒന്നുകൂടി കുക്ക് ചെയ്യാം. എന്നിട്ട് നമ്മളിത് ഗ്രൈൻഡറിലിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കും. ഓക്കെ, തണുത്ത് കഴിഞ്ഞിട്ട് ഇതൊക്കെ ഒരു 3 മിനിറ്റ് 4 മിനിറ്റിൻ്റെ ഗ്യാപ്പിലാണ് ഈ കാണിക്കുന്നത്, അത് ശ്രദ്ധിച്ചോളാം കേട്ടോ. ഓക്കെ, ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്ത് കഴിഞ്ഞിട്ട് അരയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ചട്ടി തന്നെ കഴുകി ക്ലിയറാക്കി എടുത്താണ്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി എണ്ണ ഒഴിച്ചു. 2 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചത്. ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതേപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡർ 2 ടേബിൾ സ്പൂൺ. ഓക്കെ, ആദ്യം നമ്മൾ 1 ടേബിൾ സ്പൂൺ ജീരകം, നല്ല ജീരകം ഇട്ട് ഒന്ന് പൊട്ടിക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ രണ്ടും കൂടി ഒരുമിച്ചാണ് ഞാൻ ഇടുന്നത്. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇതിന് നമുക്ക് നല്ല കളർ കിട്ടാൻ വേണ്ടിയാണ്. ഓക്കെ, ഒരുമിച്ചിടുക. വളരെ ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകരുത്, വളരെ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിനകത്തേക്ക് ചേർക്കുകയാണ്. ഇത് നമ്മൾ അരച്ച് വെച്ചില്ലേ, തക്കാളിയും സവാളയും ഒക്കെ ആയിട്ടുള്ള അരച്ച് വെച്ചാണ് ഇത്. ഇതിനെ നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നു. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്തൊക്കെ സ്റ്റൗ ഫ്ലെയിം വളരെ കുറച്ച് വെക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ കരിയാൻ സാധ്യതയുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്കൊന്ന് കുക്ക് ചെയ്യണം. അതിന് ഞാൻ ആ ഗ്രൈൻഡറിലുള്ള ലേശം ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് ആ വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. ഇത്ര വെള്ളം ഇപ്പോൾ ഒഴിക്കുന്നുള്ളൂ. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒഴിക്കാം. ഇത് നമുക്ക് ഇനി ഒന്ന് അടപ്പ് വെച്ചിട്ട് നമുക്ക് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കിയുള്ള ഞാൻ പറയാം. ഇപ്പോൾ ഇതേ ഇനിയൊന്ന് ഇളക്കട്ടെ. ഇളക്കി കഴിഞ്ഞിട്ട് ഇത് നമ്മളിപ്പോൾ നോർമൽ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ജീരകപ്പൊടിയില്ലേ, ജീരകപ്പൊടി ഒരു 2 ടേബിൾ സ്പൂൺ ജീരകപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, എന്നിട്ട് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓക്കെ, ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ ഈ കളറൊക്കെ മാറി ചേഞ്ച് ചെയ്ത് വരും. ഓക്കെ, എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് കുക്ക് ചെയ്യാം. ദേ ഇതിപ്പോൾ നോക്കിയേ, ബബിൾസൊക്കെ വന്നു. ഇനി ഇതിനകത്തേക്ക് ഒരു ലേശം ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. വെള്ളത്തിൻ്റെയൊക്കെ നിങ്ങളുടെയൊക്കെ അളവിനനുസരിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇതിപ്പോൾ ഇത് നോക്കി, ഇത് ഇതിൻ്റെ ഇത് ഏകദേശം സംഭവമായിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ ഉപ്പ് ഒരല്പം ഉപ്പിടാം. ആദ്യം നമ്മൾ ഉപ്പിട്ടതാണ്, അത് ഓർമ്മ വേണം. ഓക്കെ, എന്നിട്ട് ഉപ്പിട്ടു. ഇനി ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ ഗരം മസാല. ഗരം മസാലയൊക്കെ നമ്മുടെ ഗരം മസാല തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യണത്. അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കിച്ചൺ കിങ് മസാല എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് MDHൻ്റെ കിട്ടാനുണ്ട്. ഓക്കെ, പിന്നെ ഇതിനകത്തേക്ക് തൈരാണ് ഞാൻ തൈര് ഒരു 3 ടേബിൾ സ്പൂൺ തൈര് ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. തൈര് ഇടുമ്പോൾ ശ്രദ്ധിക്കുക, ഫ്ലെയിം കുറച്ച് വയ്ക്കുക, അല്ലെങ്കിൽ സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ടിത് പെട്ടെന്ന് തന്നെ ഇത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം കൂട്ടിയാൽ മതി. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് ലേശം കൂടി നമുക്ക് ചൂടുവെള്ളം ഒഴിക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം കൂട്ടാം. ഓക്കെ, തൈര് ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ചൂടോടുകൂടി ഇട്ട് കഴിഞ്ഞാൽ അത് തൈര് കേടാവും. ഓക്കെ, പൊട്ടും. ദേ ഇത്ര വെള്ളം ഒഴിച്ചു. ഇനി ഇത് നമുക്ക് മട്ടർ ഇടാം. മട്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രീൻ പീസ് 250 ഗ്രാം ഉണ്ട്. ഓക്കെ, ഇത് ഫ്രോസൺ ആയതുകൊണ്ട് ഇത് ആൾറെഡി ഇത് വെന്തത് തന്നെയാണ്. മറ്റേ ഗ്രീൻ പീസ് ആണെങ്കിൽ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് വേണം ഇടാൻ. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് എല്ലാം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടി ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. കാരണം അതിൻ്റെ എരിവിൻ്റെയും ഉപ്പും ഇതൊക്കെ ഒന്ന് ആ തക്കാളിയുടെ പുളിയും ഇതെല്ലാം കൂടി ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടി ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. ഈ അളവിനനുസരിച്ചിട്ടാണ് കേട്ടോ, എൻ്റെ ഈ അളവിനനുസരിച്ചിട്ടാണ് ഇടുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇടാം. ഇനി നോക്കട്ടെ, ഒരു അല്പം ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്, ലേശം ഉപ്പിടും ഇട്ടേക്ക്. ഇപ്പം തന്നെ ലേശം ഉപ്പിട്ടു. ഇനി നമുക്ക് പനീർ ഇടാം. പനീർ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്യാം. ഞാനിത് ചെറുതാക്കിയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ചെറുതല്ല, വേണമെങ്കിൽ വലുതാക്കി കട്ട് ചെയ്യാം. പിന്നെ അതുമാത്രമല്ല, ഞാനിത് ചപ്പാത്തിക്ക് കണക്കാക്കിയിട്ടാണ് ഞാൻ ഈ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ലൂസാക്കണമെങ്കിൽ ലൂസാക്കാം. ഒരുപാട് ലൂസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു സുഖം ഉണ്ടാവില്ല. ഓക്കെ, അപ്പം നമ്മളെ സംഭവം റെഡിയായി കഴിഞ്ഞു. ഇനി മല്ലിയില ഇടുക. മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തീ ഓഫ് ചെയ്യണം. തീ പിന്നെ സ്റ്റൗ ഓൺ ചെയ്യരുത് കേട്ടോ. സംഭവം കഴിഞ്ഞു. അങ്ങനെ നോർത്ത് ഇന്ത്യയിലെ ഫേമസ് ആയിട്ടുള്ള റെസിപ്പിയായ matar paneer റെഡിയായി കഴിഞ്ഞു. ഇത് ഞാനൊരു സർവിങ് ബൗളിലേക്ക് എടുത്ത് കാണിച്ചു തരാം. ദേ, ഇത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിപ്പിക്കണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, thank you.